നമസ്കാരം, N4 ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുടയിൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് തടഞ്ഞു നിർത്തി ഡ്രൈവറെ മർദ്ദിച്ചു. ദൃശ്യങ്ങൾ പുറത്ത്. പാലിയേക്കരയിൽ ടോൾ പിരിക്കേണ്ടെന്ന് സുപ്രീം കോടതിയും ദേശീയപാത അതോറിറ്റിയുടെ അപ്പീൽ തള്ളി. പെരിഞ്ഞനത്ത് ദേശീയപാതയിൽ ചരക്ക് ലോറി നിർത്തിയിട്ടിരുന്ന കണ്ടെയ്നർ ലോറിക്ക് പിന്നിലിടിച്ച് അപകടം. ആർക്കും പരിക്കില്ല. എടക്കഴിയൂരിൽ സാധനങ്ങൾ വാങ്ങിക്കുവാനെന്ന വ്യാജേന കടയിലെത്തി 33,000 രൂപ കവർന്നു. മുകുന്ദപുരം താലൂക്ക് സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിന് നാഥനില്ലാതായിട്ട് 9 മാസം. ഒല്ലൂർ വിശുദ്ധ ഏവുപ്രാസ്യമ്മയുടെ തിരുനാൾ 28, 29 തീയതികളിൽ ആഘോഷിക്കും. വിശദമായ വാർത്തയിലേക്ക്. ഇരിങ്ങാലക്കുടയിൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് തടഞ്ഞു നിർത്തി ഡ്രൈവറെ മർദ്ദിച്ചു. ദൃശ്യങ്ങൾ പുറത്ത്. ഇരിങ്ങാലക്കുട ചന്തക്കുന്നിൽ കാർ വട്ടം വെച്ച് ബസ് ഡ്രൈവറെ ആക്രമിച്ചതായി പരാതി. ചൊവ്വാഴ്ച രാവിലെ 9:30-ഓടെയാണ് സംഭവം. സൈഡ് നൽകാത്തതിനെ തുടർന്നുള്ള തർക്കമാണ് സംഘർഷത്തിലേക്ക് എത്തിച്ചത്. നടവരമ്പ് മുതൽ ചന്തക്കുന്ന് വരെ കാർ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സിന് മുന്നിലൂടെ സൈഡ് നൽകാതെ പോകുന്ന ബസ്സിലെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കൊടുങ്ങല്ലൂരിൽ നിന്നും തൃശൂരിലേക്ക് പോവുകയായിരുന്ന ശില്പി എന്ന പേരിലുള്ള ബസ്സിലെ ഡ്രൈവറായ വെള്ളാങ്കല്ലൂർ സ്വദേശി പ്രിൻസിനാണ് മർദ്ദനമേറ്റത്. ഇയാൾ ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇയാളുടെ കഴുത്തിലെ മാലയും കണ്ണടയും മൊബൈൽ ഫോണും സംഘർഷത്തിൽ കേടുപാടുകൾ സംഭവിച്ചതായി പറഞ്ഞു. പാലിയേക്കരയിൽ ടോൾ പിരിക്കേണ്ടെന്ന് സുപ്രീം കോടതിയും ദേശീയപാത അതോറിറ്റിയുടെ അപ്പീൽ തള്ളി. മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിലെ ടോൾ പിരിവ് തടഞ്ഞതിനെതിരായ ദേശീയപാത അതോറിറ്റിയുടെ അപ്പീൽ സുപ്രീം കോടതി തള്ളി. ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ ഇടപെടില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. പൌരന്മാരുടെ ദുരവസ്ഥയിൽ ആശങ്കയുണ്ട്. ഗതാഗതം സുഗമമാക്കാൻ ഹൈക്കോടതി നിരീക്ഷണം തുടരുമെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. തൃശൂർ പാലിയേക്കരയിൽ ഒരു മാസത്തേക്ക് ടോൾ പിരിക്കേണ്ടെന്ന ഹൈക്കോടതി ഉത്തരവിനെതിരെയായിരുന്നു അപ്പീൽ. ഒരു മാസത്തേക്കാണ് ഹൈക്കോടതി ടോൾ പിരിവ് വിലക്കിയത്. റോഡ് ഉടനെ നേരെയാക്കണമെന്നും കുരുക്കും അഴിക്കണമെന്നും ഹൈക്കോടതി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു.
പെരിഞ്ഞനത്ത് ദേശീയപാതയിൽ ചരക്ക് ലോറി നിർത്തിയിട്ടിരുന്ന കണ്ടെയ്നർ ലോറിക്ക് പിന്നിലിടിച്ച് അപകടം. ആർക്കും പരിക്കില്ല. പെരിഞ്ഞനം പഞ്ചായത്ത് ഓഫീസിന് സമീപം ഇന്നലെ ഉച്ചയ്ക്ക് 3:30-യോടെയാണ് അപകടമുണ്ടായത്. പെരിഞ്ഞനത്തെ കടയിലേക്ക് ടൈൽസുമായി വന്ന കണ്ടെയ്നർ ലോറിക്ക് പിന്നിൽ കൊടുങ്ങല്ലൂർ ഭാഗത്തു നിന്ന് വന്ന ചരക്ക് ലോറി ഇടിക്കുകയായിരുന്നു. കൊച്ചിയിൽ ലോഡ് ഇറക്കിയ ശേഷം ബംഗളൂരുവിലേക്ക് മടങ്ങുകയായിരുന്നു ചരക്ക് ലോറി. ഇരു വാഹനങ്ങളിലെയും ഡ്രൈവർമാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടത്തെ തുടർന്ന് കുറച്ചു സമയം ഗതാഗതം തടസ്സപ്പെട്ടു. എടക്കഴിയൂരിൽ സാധനങ്ങൾ വാങ്ങിക്കുവാനെന്ന വ്യാജേന കടയിലെത്തി 33,000 രൂപ കവർന്നു. പോത്തേടത്ത് ഷിജിത്തിന്റെ ഉടമസ്ഥതയിലുള്ള പലചരക്ക് കടയിലാണ് മോഷണം നടന്നത്. ബൈക്കിലെത്തിയ യുവാവ് ആദ്യം കവർ ആവശ്യപ്പെടുകയും പിന്നീട് ചില്ലറ ആവശ്യപ്പെട്ട് കടയുടെ ഉള്ളിൽ കയറി സാധനങ്ങൾ വാങ്ങിക്കുവാൻ വെച്ചിരുന്ന പണം കവരുകയുമായിരുന്നു. ഈ സമയം കടയിലെ ജീവനക്കാരൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് സമീപത്തെ അയ്യപ്പൻകാവ് ക്ഷേത്രത്തിലെ CCTV ക്യാമറയിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് മോഷണം നടത്തിയ ആളുടെ ദൃശ്യം ലഭിച്ചത്. ചാവക്കാട് പോലീസിൽ പരാതി നൽകി. മുകുന്ദപുരം താലൂക്ക് സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിന് നാഥനില്ലാതായിട്ട് 9 മാസം. നേരത്തെ ഉണ്ടായിരുന്ന അസിസ്റ്റന്റ് രജിസ്ട്രാർ ജോലിക്കയറ്റം കിട്ടി പോയതോടെ വന്ന ഒഴിവ് ഇതുവരെയും നികത്തിയിട്ടില്ല. ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ താലൂക്ക് സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിന് 2024 ഒക്ടോബർ മുതൽ നാഥനില്ല. ഇതിനിടയിൽ ഒരാളെ സർക്കാർ നിയമിച്ചെങ്കിലും ഒരു മാസത്തിനകം അദ്ദേഹം സ്ഥലംമാറ്റം വാങ്ങിപ്പോയി. അമിത ജോലിഭാരവും വിവിധ ബാങ്കുകൾ കേന്ദ്രീകരിച്ച ഏജൻസികൾ നടത്തുന്ന അന്വേഷണങ്ങൾക്ക് മറുപടി പറയേണ്ടി വരുന്നതും ഇവിടേക്ക് വരുന്നതിൽ നിന്നും അസിസ്റ്റന്റ് രജിസ്ട്രാർമാരെ പിന്തിരിപ്പിക്കുന്നു. കരുവന്നൂർ സഹകരണ ബാങ്ക്, ഇരിങ്ങാലക്കുട ITU bank അടക്കം നിരവധി വിഷയങ്ങൾ ഇപ്പോഴും ജനമധ്യത്തിൽ സജീവമായി നിൽക്കുകയാണ്. 197 സംഘങ്ങളാണ് സഹകരണ രജിസ്ട്രാർ ഓഫീസിന് കീഴിൽ പ്രവർത്തിക്കുന്നത്. ഈ സംഘങ്ങളുടെയെല്ലാം ഭരണം നടത്തേണ്ടതിന്റെ പൂർണ്ണ ചുമതല മുകുന്ദപുരം താലൂക്ക് അസിസ്റ്റന്റ് രജിസ്ട്രാർക്കാണ്. സ്ഥിരം AR ഇല്ലാതായതോടെ റിസ്ക് ഫണ്ടിന്റെയും മറ്റും അപേക്ഷകളിൽ നടപടികൾ വൈകുകയാണെന്ന് ആക്ഷേപമുണ്ട്. അതിനാൽ എത്രയും വേഗം നിയമനം നടത്താൻ സർക്കാർ തയ്യാറാകണമെന്നാണ് സഹകരണ സംഘങ്ങളുടെ ആവശ്യം. ഒല്ലൂർ വിശുദ്ധ ഏവുപ്രാസ്യമ്മയുടെ തിരുനാൾ 28, 29 തീയതികളിൽ ആഘോഷിക്കും. തിരുനാൾ കൊടിയേറ്റം ഇന്ന് വൈകിട്ട് 5-ന് നടക്കുന്ന കുർബാനയ്ക്ക് ശേഷം നടക്കും. 28-ന് വൈകിട്ട് കൂടുതുറക്കൽ ശുശ്രൂഷകൾ നടക്കും. 29-ന് രാവിലെ 7-നുള്ള കുർബാനയ്ക്ക് ശേഷം നേർച്ച ഭക്ഷണം ആശീർവദിച്ച് വിതരണം ആരംഭിക്കും. തുടർന്ന് നടക്കുന്ന തിരുനാൾ കുർബാനയ്ക്ക് മോൺസിഞ്ഞോർ ജോസ് കോനിക്കര കാർമ്മികത്വം വഹിക്കും. തുടർന്ന് മേരിമാതാ പള്ളിയിലേക്ക് തിരുനാൾ പ്രദക്ഷിണം. വൈകിട്ട് 5-ന് നടക്കുന്ന കുർബാനയ്ക്ക് രാമനാഥപുരം ബിഷപ്പ് മാർ പോൾ ആലപ്പാട്ട് കാർമ്മികനാകും.
ഈ വർഷം 50,000 പേർക്കാണ് നേർച്ച ഭക്ഷണം ഒരുക്കുന്നതെന്ന് rector Father Joy Chittilappilly, Sister Humbeline, Sister Rani George, general convener Taj Antony, publicity convener Davis Kollannur എന്നിവർ അറിയിച്ചു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക്, ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 55 രൂപ കുറഞ്ഞു. ഗ്രാമിന് 9180 രൂപ, പവന് 73,440 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 31 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഇരിങ്ങാലക്കുടയിൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് തടഞ്ഞു നിർത്തി ഡ്രൈവറെ മർദ്ദിച്ചു. ദൃശ്യങ്ങൾ പുറത്ത്. പാലിയേക്കരയിൽ ടോൾ പിരിക്കേണ്ടെന്ന് സുപ്രീം കോടതിയും ദേശീയപാത അതോറിറ്റിയുടെ അപ്പീൽ തള്ളി. പെരിഞ്ഞനത്ത് ദേശീയപാതയിൽ ചരക്ക് ലോറി നിർത്തിയിട്ടിരുന്ന കണ്ടെയ്നർ ലോറിക്ക് പിന്നിലിടിച്ച് അപകടം. ആർക്കും പരിക്കില്ല. എടക്കഴിയൂരിൽ സാധനങ്ങൾ വാങ്ങിക്കുവാനെന്ന വ്യാജേന കടയിലെത്തി 33,000 രൂപ കവർന്നു. മുകുന്ദപുരം താലൂക്ക് സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിന് നാഥനില്ലാതായിട്ട് 9 മാസം. ഒല്ലൂർ വിശുദ്ധ ഏവുപ്രാസ്യമ്മയുടെ തിരുനാൾ 28, 29 തീയതികളിൽ ആഘോഷിക്കും. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് 3-നും 4:30-നും 6:30-നും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.